ഒരു ദിവസം മുഴുവൻ അധ്വാനിച്ചാൽ നൂറ് രൂപ പോലും കൂലി കിട്ടാത്ത ഉത്തരേന്ത്യയിലെ മനുഷ്യർ കേൾക്കാണ്, മോദിജി വന്നാൽ അദ്ദേഹം അച്ചാദിൻ തരും, പതിനഞ്ച് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് വരും. ഇത് വിചാരിച്ചവർ വോട്ട് കുത്തി ചിലർ. വേറെ ചിലർ ഭരണരംഗത്തുണ്ടായ അഞ്ചോ പത്തോ ഇരുപതോ നൂറോ കണ്ടെയ്നറുകളിൽ നിറച്ചാൽ തീരാത്തത്ര രൂപ ചിലർ മോഷ്ടിച്ചുവെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ അഴിമതിക്കെതിരിൽ വോട്ട് ചെയ്തു. വേറെ ചിലർ ഒരു മാറ്റമാകട്ടെ എന്ന് കരുതി അവരൊക്കെ പശ്ചാത്തപിച്ചതിന്റെ പ്രതികരണമാണ് എന്താ, ഞാനില്ല ഈ തിന്മകളിൽ എന്ന നിലക്ക് ഓരോ തെരുവുകളിലും നിന്ന് സംസാരിച്ചവർ, ഇവിടെ ഒരു ഘട്ടത്തിൽ സംസാരിക്കേണ്ടിയിരുന്നവർ സംസാരിക്കാതിരുന്നപ്പോൾ വെറും പന്ത്ര വെറും എട്ട് മാസം കൊണ്ട് ഇരുപത്തിനാലോളം ആളുകൾ കൊല ചെയ്യപ്പെട്ടപ്പോൾ ചിലർ സംസാരിക്കാതിരുന്നപ്പോൾ വേറെ ചിലർ സംസാരിച്ചതിന്റെ നേരെ ഇതുപോലത്തെ മെഗാ പിക്സൽ കപ്പാസിറ്റിയുള്ള ക്യാമറകൾ തിരിയാതിരുന്നപ്പോൾ റോഡ് സൈഡുകളിൽ വണ്ടി കാത്തു നിൽക്കുന്ന ഇവിടുത്തെ ഭൂരിപക്ഷം സമുദായത്തിൽപ്പെട്ടവർ അവർ ടാഗ് ലൈൻ ഇട്ടു, ആളുകളെ തല്ലിക്കൊല്ലുന്ന ഈ രീതിയിൽ ഞങ്ങളില്ലെന്ന്. ഇവിടുത്തെ കർഷകർ രംഗത്ത് വന്നു. അതിന്റെ പ്രതിഫലനങ്ങളാണ് രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. Wisdom Youth ഓർഗനൈസേഷൻ, അതിന്റെ പാരന്റ് ഓർഗനൈസേഷൻ, അതിന്റെ സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ, അതിന്റെ വനിതാ വിഭാഗം ഒക്കെ ഈ സെമിനാർ നടത്തുന്നത് ഒരു രേഖപ്പെടുത്തലിന് വേണ്ടിയല്ല, മറിച്ച് ബൈ എ സി റൂമുകളിലിരുന്ന ആഹ്വാനം കൊണ്ടൊന്നുമാകില്ലെന്ന് പറയുന്നവരോട് അതുകൊണ്ട് മാത്രമേ ആകൂ എന്നാണ് മറുപടി. എന്താ മറുപടിക്കുള്ള നിദാനം? എഴുത്തുകാർ വെടിയുണ്ടകൾക്ക് മുന്നിൽ മരിച്ചു വീണു. പത്രപ്രവർത്തകർ അവര് വെടിയുണ്ടകൾക്ക് അരികിലൂടെ രക്ഷപ്പെട്ടും ശിക്ഷിക്കപ്പെട്ടും പോകുന്നു. ജഡ്ജിമാർ അവർ കൊല ചെയ്യപ്പെടുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ അവർ കൊല ചെയ്യപ്പെടുന്നു. ഇതിന്റെയൊക്കെ മെസ്സേജ് എന്താ? എഴുത്തുകാരന്റെ പേനയിൽ നിന്ന് വരുന്ന വരിക്ക് ഈ തിരമാലകളെ പിടിച്ചു നിർത്താൻ ശക്തിയുണ്ട്. എഴുത്തുകാരന്റെ വരിയിൽ നിന്ന് വരുന്ന വാചകങ്ങൾക്ക് കൊടുങ്കാറ്റുകൾക്ക് അണകെട്ടാൻ ശക്തിയുണ്ട്. അതിവർക്കറിയാം. ബോധവൽക്കരണങ്ങളെയാണ് ഇവർ പേടിക്കുന്നത്. തീർന്നില്ല, നിങ്ങൾ കേൾക്കുക. എന്തുകൊണ്ട് ജഡ്ജി പേടിക്കുന്നു? എന്തുകൊണ്ട് ജഡ്ജിയെ കൊല്ലുന്നു? ഞങ്ങളെ കാര്യത്തിൽ വിധിക്കേണ്ടത് പ്രകാരം വിധിച്ചാൽ മക്കളെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന മെസ്സേജ് കൊടുക്കാൻ എന്തിന് കുറ്റാന്വേഷകനായ പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ ഭരണഘടനയുടെ നന്മകളെ നെഞ്ചേക്ക് നെഞ്ചത്തേക്ക് എടുത്തേക്ക് എടുത്തു വെച്ച് പാസ് ഔട്ട് പരേഡിന്റെ നേരത്തെടുത്തൊരു പ്രതിജ്ഞയുണ്ട്. ആ എത്തിക്സ് പാലിക്കാൻ ശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ കൊല ചെയ്യപ്പെടുമ്പോൾ ലാത്തിയെടുത്ത് സംഘപരിവാർ ചേരിയെ നിയന്ത്രിക്കാനിരിക്കുന്ന ഓരോ പോലീസ് ഉദ്യോഗസ്ഥനുമുള്ള മെസ്സേജാണിത്. അതുകൊണ്ട് വളരെ കൃത്യമാണ്, ബോധവൽക്കരണങ്ങളെയും ബോധവൽക്കരണങ്ങൾ സൃഷ്ടിക്കുന്ന പ്രതികരണങ്ങളെയും തന്നെയാണ് സംഘപരിവാർ ശക്തി പേടിക്കുന്നത്. അതാണ് ഇന്ത്യയിലെ അഞ്ച് സ്റ്റേറ്റുകളിൽ കണ്ടത്, അതാണ് വരും ദിനങ്ങളിൽ കാണേണ്ടത്. അത് ശബരിമല പ്രശ്നം കൊണ്ടോ വേറെ ഏതെങ്കിലും വിഷയം കൊണ്ടോ ഇളക്കാൻ കഴിയുന്ന ബ്ലഡ് അല്ല ഞങ്ങളുടെ ബ്ലഡ്.